ഫാഷൻ മേഖലയിലും ആരോഗ്യകരമായ ഭക്ഷ്യമേഖലയിലും പുതിയൊരു ഷോപ്പിംഗ് അനുഭവമൊരുക്കി ആലംകോട് iSTYLE ഫാഷന്റെയും Nuts പ്ലാനറ്റിന്റെയും പുതിയ ബ്രാഞ്ചുകൾ പ്രവർത്തനം ആരംഭിച്ചു. ആലംകോട് ജുമാ മസ്ജിദിന് എതിർവശമാണ് പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. പ്രീമിയം നിലവാരത്തിലുള്ള dry fruits, nuts, chocolates, spices എന്നിവ ലഭ്യമാക്കുന്ന Nuts പ്ലാനറ്റിൽ ഗുണമേന്മയും ശുദ്ധതയും മുൻനിർത്തിയാണ് സേവനം ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിശ്വാസത്തോടെ വാങ്ങാൻ കഴിയുന്ന രീതിയിൽ മികച്ച സേവനം നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഫാഷൻ മേഖലയിൽ സ്ത്രീകൾക്കായി വിവിധതരം ട്രെൻഡിംഗ് കളക്ഷനുകൾ ഒരുക്കുന്ന iStyle ഫാഷനിൽ ലേഡീസ് ഡ്രസ്സുകൾ, ഡെയിലി വെയർ, പാർട്ടി വെയർ ഉൾപ്പെടെ വൈവിധ്യമാർന്ന കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. മികച്ച ഗുണനിലവാരവും വില നിലവാരവും ഉറപ്പാക്കി ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഷോപ്പിംഗ് അനുഭവം നൽകുകയാണ് ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
നമ്മുടെ Nuts planet നാലാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മൾ ആലങ്കോട് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് അഞ്ചൽ, കടയ്ക്കൽ, ചടയമംഗലത്ത് മൂന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. നമ്മുടെ നാലാമത്തെ ഔട്ട്ലെറ്റാണ് പള്ളിയുടെ, ആലങ്കോട് പള്ളിയുടെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ഒരുപാട് അറേബ്യൻ ഡേറ്റ്സുകളും ചോക്ലേറ്റുകൾ, ഇമ്പോർട്ട് ഐറ്റംസ്, പിന്നെ ഒരുപാട് വെറൈറ്റി ഈത്തപ്പഴങ്ങളൊക്കെ ഉണ്ട്. റമദാൻ പ്രമാണിച്ച് ഒരുപാട് നല്ല നല്ല ഈത്തപ്പഴങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ഓഫറുകൾ ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഡേറ്റ്സും നട്ട്സും ഒക്കെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്. നമ്മളെ Nuts പ്ലാനറ്റും ഐസ്റ്റൈലും രണ്ട് ബ്രാൻഡാണ്. iStyle രണ്ടാമത്തെ ഷോപ്പും ഇത് നാലാമത്തെ ഷോപ്പുമാണ്. 50-ൽ പരം വെറൈറ്റി ഡേറ്റ്സുകൾ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. 130 രൂപ മുതൽ ഞങ്ങൾക്ക് ക്വാളിറ്റിയുള്ള ഡേറ്റ്സുകൾ, ഞങ്ങൾ സഹദി ഡേറ്റ്സ് 130 രൂപയാണ് ഒരു കിലോ. റമദാൻ പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ ആദ്യത്തെ 10 ദിവസം ഡേറ്റ്സ് മാത്രമല്ല, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റംസുകളും ഞങ്ങൾ വൻ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം.
ഐസ്റ്റൈലിലെ രണ്ടാമത്തെ ഷോപ്പാണിത്. കടയ്ക്കലിലാണ് ആദ്യ ഷോപ്പ് ഉണ്ടായത്. ഇപ്പോൾ ഈ രണ്ടാമത്തെ ഷോപ്പ് നമ്മൾ ആലങ്കോട് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ ഷോപ്പ് വന്നത്. നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സിഗ്നേച്ചർ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വെയേഴ്സാണ്. ലേഡീസിൻ്റെ പാർട്ടി വെയേഴ്സ്, അതുപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ കോട്ടൺ വെയേഴ്സ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസുകളുണ്ട്. അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റിനുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതലും സെല് ചെയ്യുന്നത്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും അതുപോലെ തന്നെ പിൻട്രസ്റ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും വിസിറ്റ് ചെയ്യണം.